Hello, welcome to Red Short Talks.
നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ഈ വിശകലനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നിങ്ങളൊരു പക്ഷേ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മാർക്കറ്റ് റെഗുലേറ്ററായ സെബിയും പിന്നെ ലോകത്തിലെ തന്നെ വലിയ ട്രേഡിംഗ് സ്ഥാപനങ്ങളിലൊന്നായ ജെയിൻ സ്ട്രീറ്റ് ക്യാപിറ്റലും തമ്മിലുള്ള ഒരു ഒരു പ്രശ്നം.
അതെ.
ഇന്ത്യൻ ഓപ്ഷൻ മാർക്കറ്റിൽ എന്താണ് ശരിക്കും സംഭവിച്ചത്? സെബി എന്ത് നടപടിയെടുത്തു? പിന്നെ ഏറ്റവും പ്രധാനമായി നിങ്ങളെപ്പോലുള്ള നിക്ഷേപകർക്ക് ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? നമുക്ക് നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം.
തീർച്ചയായും. നമ്മൾ ഈ പറയുന്ന ജെയിൻ സ്ട്രീറ്റ് അവരൊരു അമേരിക്കൻ സ്ഥാപനമാണ്. ഒരു ഒരു ഭീമൻ സ്ഥാപനമെന്ന് തന്നെ പറയാം. ക്വാണ്ടിറ്റേറ്റീവ് ട്രേഡിംഗ് ആണ് ഇവരുടെ മെയിൻ പരിപാടി.
ക്വാണ്ടിറ്റേറ്റീവ് ട്രേഡിംഗ് എന്ന് പറയുമ്പോൾ?
അതായത് ഭയങ്കര സങ്കീർണമായ മാത്തമാറ്റിക്കൽ മോഡൽസ്, കമ്പ്യൂട്ടർ ആൽഗറിതംസ്, ഇതൊക്കെ ഉപയോഗിച്ച് വളരെ സ്പീഡിൽ വലിയ ക്വാണ്ടിറ്റിയിൽ ട്രേഡ് ചെയ്യുന്ന രീതി. ലോകം മുഴുവനുള്ള മാർക്കറ്റുകളിൽ, പ്രത്യേകിച്ച് ഈ ഡെറിവേറ്റീവ് മാർക്കറ്റുകളിൽ ഇവർ വലിയ കളിക്കാരാണ്.
അതെ, ഈ ഡെറിവേറ്റീവ്സ്, അതായത് ഓഹരി, സൂചിക പോലുള്ള അടിസ്ഥാന ആസ്തികളുടെ വില അനുസരിച്ച് മാറുന്ന കോൺട്രാക്റ്റുകൾ. ഓപ്ഷൻസ് അതിലൊരു പ്രധാന ഭാഗമാണല്ലോ. ഇവിടെയാണിപ്പോൾ സെബി പറയുന്നത് ജെയിൻ സ്ട്രീറ്റ് ഇന്ത്യയിലെ പ്രധാന സൂചികകളായ ബാങ്ക് നിഫ്റ്റി, നിഫ്റ്റി ഇതിന്റെയൊക്കെ ഓപ്ഷൻ മാർക്കറ്റിൽ കൃത്രിമം കാണിച്ചെന്ന്, അല്ലേ?
ശരിയാണ്. സെബിയുടെ ഒരു ഇടക്കാല ഉത്തരവ് വന്നിട്ടുണ്ട്. ഒരു നൂറ്റിയഞ്ച് പേജുണ്ടതിന്.
ഉം.
അതിൽ പറയുന്നത് കുറഞ്ഞതൊരു പതിനെട്ട് ഓപ്ഷൻ എക്സ്പയറി ദിവസങ്ങളിൽ.
പതിനെട്ട് ദിവസം.
അതെ. ഈ എക്സ്പയറി ഡേ എന്ന് പറഞ്ഞാൽ ആ ഓപ്ഷൻ കോൺട്രാക്റ്റിന്റെ കാലാവധി തീരുന്ന ദിവസമാണല്ലോ. അന്നത്തെ ചെറിയ വിലമാറ്റം പോലും ചിലപ്പോൾ വലിയ ലാഭമോ നഷ്ടമോ ഉണ്ടാക്കാം. അപ്പോൾ അന്നേ ദിവസങ്ങളിൽ ഇവരൊരു പ്രത്യേക തന്ത്രം ഉപയോഗിച്ചു എന്നാണ് സെബി പറയുന്നത്.
എന്തായിരുന്നു ആ തന്ത്രം?
അതായത് രാവിലെ ചില ബാങ്ക് നിഫ്റ്റി സ്റ്റോക്കുകൾ വാങ്ങി അതിന്റെ വില കൃത്രിമമായിട്ടങ്ങ് കൂട്ടും.
ഓഹോ.
എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട ഓപ്ഷനുകൾ അത് വിറ്റ് വലിയ ലാഭം നേടും. ചുരുക്കി പറഞ്ഞാൽ ഒരുതരം
ഒരു പമ്പ് ആൻഡ് ഡംപ് തന്ത്രം പോലെ.
<laughs> പക്ഷേ അത് ഓപ്ഷൻസിലാണെന്ന് മാത്രം.
അതെ അതെ, <laughs> കൃത്യമായി പറഞ്ഞാൽ അതാണ്. ഓപ്ഷൻ മാർക്കറ്റിൽ അവരിത് പ്രയോഗിച്ചു.
ഇത് കേൾക്കുമ്പോൾ തന്നെ വളരെ സീരിയസ് ആയി തോന്നുന്നു. ഇതിന്റെ ഒരു ഒരു വലിപ്പം എത്രത്തോളമായിരുന്നു? ലാഭത്തിന്റെ കണക്ക് ഞാൻ കേട്ടൊരു കാര്യം പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി പതിനേഴ്, ആ ഒരൊറ്റ ദിവസം കൊണ്ട് മാത്രം ഏകദേശം എഴുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ.
അതെ അതെ, അത് ശരിയാണ്. സെബി അത് എടുത്തു പറയുന്നുണ്ട്. എഴുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി ഒറ്റ ദിവസം കൊണ്ട്.
വിശ്വസിക്കാൻ പറ്റുന്നില്ല.
മൊത്തത്തിലുള്ള കണക്ക് നോക്കിയാൽ ഈ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി ഓപ്ഷനുകളിൽ നിന്നായിട്ട് അവർക്ക് ഏകദേശം നാൽപ്പത്തിമൂന്നായിരം കോടി രൂപ ലാഭം കിട്ടി. പക്ഷേ മറ്റ് ട്രേഡിങ്ങിൽ അവർക്കൊരു ആറായിരത്തി അഞ്ഞൂറ് കോടിയുടെ നഷ്ടം വന്നു. അപ്പോൾ നെറ്റ് പ്രോഫിറ്റ് ഏകദേശം മുപ്പത്താറായിരത്തി അഞ്ഞൂറ് കോടി രൂപ.
ഇതിൽ തന്നെ ഏകദേശം നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിമൂന്ന് കോടി രൂപ അത് ഈ പറഞ്ഞ പോലത്തെ നിയമവിരുദ്ധമായ രീതിയിലൂടെ ഉണ്ടാക്കിയതാണെന്നാണ് സെബിയുടെ കണ്ടെത്തൽ.
ഏതാണ്ട് നാലായിരത്തി എണ്ണൂറ് കോടി രൂപ നിയമവിരുദ്ധ ലാഭം. അപ്പോ ഇതിനെതിരെ സെബി എന്ത് നടപടിയാണ് എടുത്തത്? വെറുതെ ഒരു ഫൈൻ അടപ്പിച്ചു വിട്ടോ?
ഇല്ലില്ല, വളരെ വളരെ ശക്തമായ നടപടിയാണ് സെബി എടുത്തത്. ഒന്നാമതായി ജെയിൻ സ്ട്രീറ്റിനെയും അവരുടെ ഇന്ത്യയിലെ സബ്സിഡിയറിയായ ജെയിൻ സ്ട്രീറ്റ് ഏഷ്യ പ്രൈവറ്റ് ലിമിറ്റഡിനെയും ഇന്ത്യൻ സെക്യൂരിറ്റീസ് മാർക്കറ്റിൽ നിന്ന് വിലക്കി.
ഓക്കെ, വിലക്ക്.
പിന്നെ ഈ നിയമവിരുദ്ധമായി നേടിയെന്ന് പറയുന്ന നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിമൂന്ന് കോടി രൂപ അത് കണ്ടുകെട്ടാൻ ഉത്തരവിട്ടു.
കണ്ടുകെട്ടുക എന്ന് പറഞ്ഞാല്?
അതായത് അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്ത് ആ പൈസ ഒരു പ്രത്യേക എസ്ക്രോ അക്കൗണ്ടിലേക്ക് മാറ്റാൻ ബാങ്കുകളോട് നിർദ്ദേശിച്ചു. ആ കേസ് തീരുന്നതുവരെ ആ പണം അവിടെ കിടക്കും, സെബിയുടെ നിയന്ത്രണത്തിൽ.
ഇത് ഇത് വലിയൊരു നടപടിയാണല്ലോ. വേറെന്തെങ്കിലും?
ഉണ്ട്. ഈ പതിനെട്ട് ദിവസത്തെ കാര്യം മാത്രമല്ല, ഇതിനു മുമ്പുള്ള മറ്റേ എക്സ്പയറി ദിവസങ്ങളിലും ഇതുപോലെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് വിശദമായി അന്വേഷിക്കാനും ഉത്തരവിട്ടിട്ടുണ്ട്. പിന്നെ ജെയിൻ സ്ട്രീറ്റിന് മറുപടി പറയാൻ ഇരുപത്തൊന്ന് ദിവസം സമയം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഉത്തരവ് ഉടൻ പ്രാബല്യത്തിൽ വന്നു. ഇത്ര വലിയൊരു ഗ്ലോബൽ സ്ഥാപനത്തിനെതിരെ ഇത്ര പെട്ടെന്ന് ഇത്ര ശക്തമായി നടപടി വരുന്നത് അത്ര സാധാരണയല്ല.
ശരിയാണ്. ഈ വാർത്ത വന്നപ്പോ മാർക്കറ്റിൽ എന്തായിരുന്നു പ്രതികരണം? മറ്റുള്ളവരെ ബാധിച്ചോ?
പെട്ടെന്ന് തന്നെ ചില ഇന്ത്യൻ ബ്രോക്കറേജ് കമ്പനികളുടെ ഷെയറുകളിൽ ഒരു ഇടിവ് കണ്ടു.
ഉദാഹരണത്തിന്?
Angel One, C D S L, B S E ഇവരുടെയൊക്കെ സ്റ്റോക്ക് പ്രൈസ് ഒരു മൂന്ന് ശതമാനം മുതൽ ഒൻപത് ശതമാനം വരെ ആ ദിവസം തന്നെ താഴ്ന്നു. പിന്നെ ജെയിൻ സ്ട്രീറ്റ് ഒരു വലിയ പ്ലെയർ ആയതുകൊണ്ട് സ്വാഭാവികമായും ബാങ്ക് നിഫ്റ്റി ഓപ്ഷൻസിലെ ട്രേഡിംഗ് വോളിയം, അതായത് വ്യാപാരത്തിന്റെ അളവ് കുറച്ചൊന്ന് കുറയാനും സാധ്യതയുണ്ട്, താൽക്കാലികമായിട്ടാണെങ്കിലും.
അപ്പോ ഈ സംഭവങ്ങളൊക്കെ സാധാരണക്കാരായ നിങ്ങളെപ്പോലെയുള്ള റീറ്റെയിൽ നിക്ഷേപകരെ എങ്ങനെയാണ് ബാധിക്കുന്നത്? എന്താണിതിലെ വലിയ പാഠം?
ഇവിടെയാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. സെബിയുടെ തന്നെ കണക്കുകളുണ്ട്. അതനുസരിച്ച് ഈ ഇൻഡെക്സ് ഓപ്ഷൻസിൽ ട്രേഡ് ചെയ്യുന്ന റീറ്റെയിൽ നിക്ഷേപകരുണ്ടല്ലോ, അവരിലൊരു തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ പേർക്കും പൈസ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്.
ങ്ങ തൊണ്ണൂറ് ശതമാനം.
അതെ. അപ്പോ ഈ ജെയിൻ സ്ട്രീറ്റ് ചെയ്ത പോലത്തെ മാർക്കറ്റ് മാനിപ്പുലേഷൻ നടക്കുമ്പോൾ സ്വാഭാവികമായും ഈ നഷ്ടം കൂടാനേ സാധ്യതയുള്ളൂ. കാരണം മാർക്കറ്റ് അതിന്റെ ശരിയായ രീതിയിൽ പോകുന്നതിന് പകരം വലിയ ശക്തികൾ അതിനെ പിടിച്ചുമാറ്റാൻ നോക്കുകയാണ്.
അതായത് ചെറിയ മീനുകൾക്ക് നീന്താൻ പറ്റാത്ത ഒരു കുളമായി മാറുന്നു, അല്ലേ?
അതെ, കൃത്യം. അതുകൊണ്ടാണ് സെബിയുടെ ഈ നടപടിക്ക് ഇത്ര പ്രാധാന്യം. ഇത് വെറുമൊരു ശിക്ഷയല്ല. ഇന്ത്യൻ മാർക്കറ്റിൽ, പ്രത്യേകിച്ച് ഈ ഡെറിവേറ്റീവ് മാർക്കറ്റിൽ കൃത്രിമം കാണിച്ചാൽ വെച്ചു പൊറുപ്പിക്കില്ല എന്നൊരു ഒരു ശക്തമായ സന്ദേശമാണ് സെബി കൊടുക്കുന്നത്.
ശരിയാണ്.
റീറ്റെയിൽ നിക്ഷേപകരുടെ താൽപ്പര്യം സംരക്ഷിക്കുക, എക്സ്പയറി ദിവസങ്ങളിലെ ഈ വലിയ ചാഞ്ചാട്ടം കുറയ്ക്കുക, മാർക്കറ്റിൽ വിശ്വാസം ഉറപ്പിക്കുക, ഇതൊക്കെയാണ് ലക്ഷ്യം. പിന്നെ ഈ വിദേശ സ്ഥാപനങ്ങളുടെ അൽഗോ ട്രേഡിംഗ് ദുരുപയോഗത്തിനെതിരെ അടുത്ത കാലത്ത് സെബിയെടുത്ത ഏറ്റവും ഏറ്റവും ശക്തമായ ഒരു സ്റ്റെപ്പായിട്ട് ഇതിനെ കാണാം.
വളരെ വ്യക്തമായി. കാര്യങ്ങൾ ഇപ്പോൾ കൂടുതൽ മനസ്സിലായി. സെബിയുടെ ഈയൊരു നീക്കം എന്തായാലും ഇന്ത്യൻ മാർക്കറ്റിൽ ഒരുപാട് ചർച്ചകൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. ഇത് മാർക്കറ്റിന്റെ സുതാര്യത കൂട്ടാൻ സഹായിക്കുമെന്ന് കരുതാം.
തീർച്ചയായും. പക്ഷേ ഇത് നമ്മളെ വേറൊരു ചിന്തയിലേക്കും കൊണ്ടുപോകുന്നുണ്ട്.
എന്നാണത്?
അതായത് ടെക്നോളജി ഇത്രയും വളർന്നില്ലേ, അപ്പോൾ ഇതുപോലുള്ള ഭയങ്കര സ്പീഡിലുള്ള ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഈ അൽഗോരിതം ട്രേഡിംഗ് തന്ത്രങ്ങൾ, ഇതിനെ പൂർണ്ണമായിട്ട് മോണിറ്റർ ചെയ്യാനും കൺട്രോൾ ചെയ്യാനും നമ്മുടെ റെഗുലേറ്റർമാർക്ക് ശരിക്കും പറ്റുമോ? അതോ ഇത് നമ്മൾ ആധുനിക മാർക്കറ്റിന്റെ ഒരു ഭാഗമായിട്ട് കുറച്ച് അപകടം പിടിച്ചതാണെങ്കിലും അംഗീകരിക്കേണ്ടി വരുമോ? ഇതൊരു പ്രധാന ചോദ്യമാണ്. നിങ്ങൾക്ക് ഇതേക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനും മനസ്സിലാക്കാനും ശ്രമിക്കാവുന്നതാണ്.
ശരിയാണ്, അതൊരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. ഇന്നത്തെ ഈ ചർച്ചയ്ക്ക് ഒരുപാട് നന്ദി.
സന്തോഷം.